ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പഴയ ജെറുസലേമിലെ calvary പള്ളിയുടെ ഉള്ളിലാണ്. നിങ്ങൾക്ക് എൻ്റെ പുറകിൽ ഒരു ചെറിയ കല്ല് കാണുവാൻ സാധിക്കും. ഈ കല്ലിലാണ് യേശുക്രിസ്തുവിനെ കെട്ടി പടയാളികൾ ചമ്മട്ടി കൊണ്ട് അടിച്ചു എന്ന് നമ്മൾ ബൈബിളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ കല്ലാണിത്. ഇതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പോൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളൂ. ബാക്കി ഭാഗം റോമിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ചെറിയൊരു വീഡിയോയാണ്, എല്ലാവരും മുഴുവനായിട്ട് കാണുക.
Calvary കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ. calvary കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ.